Hello friends, sure shot current അഫയേഴ്സിൻ്റെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതേക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും വേണ്ടിയുള്ള Current Affairs നമുക്കറിയാം. ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ നമുക്ക് സിലബസ് നോക്കി തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ Current Affairs അങ്ങനെ പഠിക്കാൻ സാധിക്കില്ല. കാരണം വൈഡായിട്ട് കിടക്കുവാണ്. നമുക്ക് എവിടുന്നാണ് ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ നമ്മളെ ഈ ഒരു ക്ലാസ്സിൽ നിന്ന്, ഈ ഒരു ലൈവ് സെക്ഷൻ ക്ലാസ്സിൽ നിന്ന് വളരെ എളുപ്പത്തിൽ, അതായത് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നത്. ലൈവ് സെക്ഷനായിട്ടുള്ള ക്ലാസ്സസ്. ഇനി വരുന്ന എല്ലാ പരീക്ഷകളും, ഇനിയിപ്പം നിരവധി പരീക്ഷകളാണ് വരുന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ തന്നെ company board LGS, village field assistant, beverage LDC, അതുപോലെ തന്നെ 12th level exams, 10th level exams, degree level exams, എല്ലാ പരീക്ഷയ്ക്കും വേണ്ടിയുള്ള Current Affairs 6 മാസത്തേക്ക് നമ്മളൊരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം ഈ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള. ഇതിൻ്റെ കോഴ്സ് ഫീ എന്ന് പറഞ്ഞാൽ വെറും 200 രൂപ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. 6 മാസമായിരിക്കും കോഴ്സിൻ്റെ വാലിഡിറ്റി വരുന്നത്. അതുപോലെ തന്നെ ഒക്ടോബർ 5 സൺഡേ, അതായത് നാളെ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വൈകുന്നേരമായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. ഡെയിലി 1 hour ക്ലാസ്സാണ് വരുന്നത്. വൈകുന്നേരമാണ് ക്ലാസ് വരുന്നത്. 7:30 തൊട്ട് 8:30 വരെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ 1 hour. ഈ ഡെയിലി ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡ് ആ ഗ്രൂപ്പിൽ തന്നെ ഇടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വീക്കിലി മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ PDF notes provide ചെയ്യുന്നുണ്ട്. പിന്നെ ലൈവ് ഡിസ്കഷൻ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നമുക്ക് ലൈവ് ക്ലാസ്സസ് നടക്കുന്നതിന് കൂടെ തന്നെ അന്നേരം തന്നെ പഠിച്ചു പോകാൻ സാധിക്കും. കാരണം എന്താണ്, നമ്മൾ ലൈവ് ഡിസ്കഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെ ഓർമ്മയിൽ നിൽക്കത്തക്ക വിധത്തിലുള്ള എക്സാമ്പിൾസൊക്കെ വെച്ച് നമ്മൾ ലൈവ് സെക്ഷനോടാകുമ്പോൾ കുറച്ചുകൂടെ ഓർമ്മയിൽ നിൽക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെല്ലാം എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ ഡ്യൂറേഷൻ ഓൾറെഡി പറഞ്ഞതാണ്, 6 മാസത്തെ ഡ്യൂറേഷനാണ് വരുന്നത് ഈ ഒരു കോഴ്സിന്, ക്രാഷ് കോഴ്സിന് വരുന്നത്. അപ്പോൾ ഇനി വരുന്ന എല്ലാ പരീക്ഷയ്ക്കുള്ള കറണ്ട് അഫയേഴ്സിനെ ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ടതില്ല. PDF notes എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റുകൾ, അത് ഇമ്പോർട്ടൻ്റ് അതാണ്. മോക്ക് ടെസ്റ്റുകൾ, PDF notes, live discussion, നമുക്ക് ഡിസ്കസ് ചെയ്ത് തന്നെ പഠിച്ചങ്ങ് പോവാം. അപ്പം പെട്ടെന്ന് നിങ്ങൾ മറക്കത്തില്ല. എല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പഠിച്ചു പോവാം. അപ്പം നാളെ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. നാളെ വൈകുന്നേരം 7:30 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:30 തൊട്ട് 8:30 വരെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഈവനിങ് ആകുമ്പോൾ എല്ലാവരും ഫ്രീ ആവുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ ക്ലാസ് എടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫീസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, 200 രൂപയാണ് ഫീസ് വരുന്നത്. 6 മാസത്തേക്ക് 200 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ 200 രൂപയാണ് ഫീസ്. നമ്മുടെ ഇതാണ് Payment ID വരുന്നത്. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. ഈ വാട്സപ്പ് നമ്പർ നോട്ട് ചെയ്തോ, 88 48 93 85 96. ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ പേയ്മെൻറ്റ് ലിങ്കിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എനിക്ക് ആ ഒരു വാട്സപ്പിലോട്ട് തന്നെ അയച്ചു തന്നാൽ മതി. അപ്പം നിങ്ങളെ ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യും. അത് ആഡ് ചെയ്ത് തന്നെ നമുക്ക് പോവാം. അപ്പം നമുക്ക് നാളെ മുതലാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതിനുള്ള ആളുകൾ ഇനിയും ജോയിൻ ചെയ്യാനുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പം നാളെയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കത് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ പഠിച്ചങ്ങ് പോവാം.
പഠിച്ചു പോകുക. ഇനിയുള്ള എല്ലാ പരീക്ഷയ്ക്കും കറണ്ട് അഫയേഴ്സിനെ ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എല്ലാ ദിവസവും ഒരു ഹവർ മാറ്റി വെച്ചാൽ മതി നമ്മുടെ ഒരു ക്ലാസ്സിനൊക്കെ വേണ്ടി. നിങ്ങൾ Current Affairs ഞാൻ സെറ്റാക്കി തരാം, അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു വാട്സപ്പ് നമ്പർ കണ്ടോ, ഈ ഒരു വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. Payment ചെയ്യേണ്ട ലിങ്ക് ഇട്ട് തരാം, അതിൽ Payment ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ നമ്മൾ ടെലഗ്രാമിൽ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ടെലഗ്രാമിലാണ് നമ്മൾ ക്ലാസ് വരുന്നത്. ടെലഗ്രാമിലാകുമ്പോൾ നമുക്ക് റെക്കോർഡ് ചെയ്ത് എടുക്കാമല്ലോ. റെക്കോർഡ് ചെയ്തിട്ട് തന്നെ ടെലഗ്രാമിൽ ആഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, DAILY LIVE CLASS ആയിരിക്കും, 1 HR ആയിരിക്കും, ഈവനിങ് ആയിരിക്കും ക്ലാസ് വരുന്നത്. അതുപോലെ തന്നെ WEEKILY MOCK TESTുകൾ കാണും, PDF notes കാണും, അതുപോലെ തന്നെ ലൈവ് ഡിസ്കഷൻസ് കാണും നമ്മൾ. പിന്നെ റിവിഷൻ ഓറിയൻറ്റഡും എക്സാം ഓറിയൻറ്റഡും ആയിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പം കുറച്ചുകൂടെ നമുക്ക് ബെറ്ററായിട്ട് പെട്ടെന്ന് തന്നെ ഓർമ്മശക്തി കൂട്ടാനും കാര്യത്തിലുള്ള ക്ലാസ്സുകളും ഒക്കെ മോട്ടിവേഷനും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്താണ് ക്ലാസ് എടുക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പം താല്പര്യമുള്ള കൂട്ടുകാർ ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യങ്ങൾ പേടിക്കേണ്ട, നമുക്കത് സെറ്റാക്കാം. ഇനി വരുന്ന എല്ലാ പരീക്ഷയ്ക്കുള്ള Current Affairs നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പം താല്പര്യമുള്ള കൂട്ടുകാർ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു ക്ലാസ്സിനായിട്ടും അപ്ഡേറ്റ്സുകൾക്കായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. അപ്പോൾ thank you all.